എൻ്റെ നാട്ടുകാരി കൂടിയായ ശുഭകുമാരി അമ്മ എന്ന് പറയുന്ന ഒരു വനിതാ കണ്ടക്ടറുടെ രണ്ട് കാൽപാദങ്ങൾ മുറിച്ചു കളഞ്ഞ വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയോടെയാണ് രാവിലെ പത്രം ഞാൻ തുറന്നപ്പോൾ കാണുന്നത്. ഭർത്താവ് മരിച്ചുപോയ ആ സഹോദരി, 3 പെൺമക്കളുടെ അമ്മ, KSRTCയിൽ ജോലി, വെല്ലുവിളികളാണ് അവരുടെ മുന്നിലുള്ളത് മുഴുവൻ. നമുക്കറിയാം KSRTCയുടെ ഒരു സ്ഥിതി. അതിലെ ജോലിക്ക് വേണ്ടിയിട്ട് തൃശ്ശൂരിൽ പോയി ജോലി ചെയ്യുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ജീവിതാവശ്യത്തിന് നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലായിരിക്കും അവരെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു സഹോദരിയാണ് റെയിൽവേ പാളം മുറിച്ച് കടക്കുമ്പോൾ വളരെ പെട്ടെന്ന് ട്രെയിൻ വരികയും കാലുകൾ പൂർണ്ണമായും ഊരിയെടുക്കാനാവാതെ കാൽപാദത്തിൽ വെച്ച് മുറിക്കേണ്ടി വരികയും ചെയ്ത ഒരു സ്ഥിതിവിശേഷം. ജീവൻ ബാക്കിയായി എന്നുള്ളത് വലിയ ആശ്വാസം, അനുഗ്രഹം. അതോടൊപ്പം തന്നെ അത് വലിയൊരു വെല്ലുവിളി. ഈ പറയുന്ന കേൾക്കുന്ന ആളുകൾ, നാട്ടുകാർ, ബന്ധുക്കൾ, ഇവരൊക്കെയും ആശ്വാസം കൊള്ളാനും അത്യന്തം ഖേദം പ്രകടിപ്പിച്ച് ഒരു വാർത്ത നോക്കി മടങ്ങുന്നതിനപ്പുറം ആ കുടുംബത്തെയും അവരെയുമൊക്കെ ചേർത്ത് പിടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ആ വിഷയം ഞാൻ പറയണമെന്ന് വിചാരിച്ചത് ഇതുകൊണ്ട് മാത്രമല്ല. നമ്മുടെ റെയിൽവേ ട്രാക്കുകളിൽ ഓരോ ട്രെയിനുകളും നിർത്തി വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കുറഞ്ഞത് ഒരു 5 മുതൽ 10 വരെയെങ്കിലുമുള്ള മനുഷ്യർ പലതരത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ച ഓരോ റെയിൽവേ സ്റ്റേഷനുകളിൽ വെച്ചും നമുക്ക് കാണാവുന്നതാണ്. ഈ ട്രെയിനുകൾ പണ്ടത്തെ പോലെയല്ല, ഇലക്ട്രിക് ട്രെയിനുകളാണ്. ചിലപ്പോൾ അധിക ശബ്ദമൊന്നും ഉണ്ടാകണമെന്നില്ല. നമ്മൾ വളരെ ഇൻവോൾവായി സംസാരിച്ചുകൊണ്ട് പോകുമ്പോഴാണെങ്കിൽ ചിലപ്പോൾ ശബ്ദം കേൾക്കുകയില്ല. ചിലപ്പോൾ അപകടകരമായ ചില വളവുകളുണ്ട്. ആ വളവുകൾ തിരിഞ്ഞ് പെട്ടെന്ന് ട്രെയിൻ അങ്ങ് പ്രത്യക്ഷപ്പെടും. റെയിൽവേ സ്റ്റേഷനുകളിലെ വളരെ കർണകഠോരമായ പരസ്യങ്ങൾ കൊണ്ട് ഈ ശബ്ദം പലപ്പോഴും ശ്രദ്ധിക്കാറുമില്ല. റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ മുറിച്ചു കടക്കുന്നത് വളരെ വളരെ അപകടകരമായ ആത്മഹത്യാപരമായ ഒരു കാര്യമാണെന്ന ഉത്തമ ബോധ്യം ഈ റെയിൽവേ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മറ്റൊന്നിലും ഇൻവോൾവ് ചെയ്യാതെ ശ്രദ്ധാപൂർവം വേണം അത് കൈകാര്യം ചെയ്യാൻ. രണ്ടാമത്തെ വിഷയമാണ് അതിനേക്കാൾ ഗൗരവം. ഞാൻ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിൻ യാത്ര നടത്തിയിരുന്നു. ഈ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ ട്രെയിനുകൾ വന്നതിന് ശേഷം തിരികെ പോകാനായി മൂവ് ചെയ്ത് കഴിയുമ്പോൾ ഓടിച്ചെന്ന് കയറുക എന്ന് പറയുന്നത് ഇന്നൊരു ട്രെൻഡ് പോലെയോ ഫാഷൻ പോലെയോ ആയിട്ടുണ്ട്. ഈ ട്രെയിൻ അവിടെ നിർത്തിയിട്ടിരിക്കുമ്പോൾ സാധാരണ ഓരോ റെയിൽവേ സ്റ്റേഷനിലും എത്ര മിനിറ്റ് ദൈർഘ്യമുണ്ട് എന്നൊക്കെ ചോദിച്ച് ഭയത്തോടെ ഇറങ്ങിയിരുന്ന ഒരു ഭൂതകാലത്തിനപ്പുറം ഇപ്പം നമ്മൾ വലിയ കഴിവും മിടുക്കുമൊക്കെ ഉള്ളവരാണ്, ഞാൻ ചെറുപ്പക്കാരനാണ് ചെറുപ്പക്കാരിയാണെന്ന് പറഞ്ഞിട്ട് ടീനേജേഴ്സ്, ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഇതുപോലെ തന്നെ ഇറങ്ങിപ്പോയി ട്രെയിൻ നിർത്തുന്നതിൻ്റെ സമയം എത്രയുണ്ടെന്ന് പോലും തിരക്കാതെ ചിലപ്പോൾ അതെടുക്കാറാകുന്നതിന് തൊട്ട് മുമ്പ് പോയി ഏതെങ്കിലും ഒരു ചായക്കടയിൽ നിന്ന് കയ്യിൽ ചായയോ കഴിക്കാനുള്ളതോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്ന് വളരെ അപകടകരമായ രീതിയിൽ ചാടിക്കയറുന്നത് കഴിഞ്ഞ ദിവസവും ഞാൻ കണ്ടു. ഞാനൊരു സ്ഥിരം ട്രെയിൻ യാത്രക്കാരനല്ല, പക്ഷേ കൊണ്ട് നിർത്തിയിട്ട് ഓരോ ട്രെയിൻ വിടുമ്പോഴും ഞാൻ ഈ കാഴ്ച ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്രയേറെ ട്രെയിനുകൾ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് എത്ര അപകടങ്ങളിൽ നിന്നാവും ഈ മനുഷ്യർ രക്ഷപ്പെടുകയും അല്ലെങ്കിൽ ചിലരൊക്കെ അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഇത് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അഹങ്കാരം അല്ലെങ്കിൽ നമ്മുടെ കഴിവിലുള്ള വലിയ കരുത്ത് അങ്ങനെയൊന്നും നമ്മൾ കരുതിപ്പോകരുത്. ഇലക്ട്രിക് ട്രെയിൻ ആയതുകൊണ്ട് അത് മൂവ് ചെയ്യുന്നത് വളരെ പെട്ടെന്നാണ്. വളരെ പെട്ടെന്ന് അത് ഗിയർ മാറുന്നത് പോലെ സ്പീഡിലേക്കെത്തും. ആ കാര്യം വളരെ ശ്രദ്ധാപൂർവം നോക്കേണ്ടതാണ്. ലോക്കോ പൈലറ്റുമാർക്ക് ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുക്കുമ്പോൾ അല്പദൂരം സ്ലോ ആയി ഒന്ന് പോയാൽ ഒന്നുമല്ലെങ്കിൽ ഇത്തരം ഈ അഹങ്കാരം കാണിക്കുന്നവരൊക്കെ അടുത്ത ദിവസം വാർത്തകളായി വരുമ്പോൾ ഒരു ഗതിയും പരഗതിയുമില്ലാത്ത വീടുകളിലെ ആയിരിക്കുമെന്നതാണൊരു പ്രത്യേകത. ശ്രദ്ധിക്കുമല്ലോ.